ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ, ഞാൻ ഇങ്ങനെ പോകുള്ളൂ എന്ന് വിചാരിക്കണ കുറച്ച് ആളുകളുണ്ട്. അവരുടെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവരിതന്നെ ചെയ്തുകൊണ്ടിരിക്കും. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഇന്ന് ഞാൻ ഈ പറയുന്ന കാര്യമുണ്ടല്ലോ, കേട്ടാൽ ചിലർക്ക് എന്നോട് ദേഷ്യം വരും. എന്നാൽ ചിലരിത് കേൾക്കുമ്പോൾ വിചാരിക്കും ആ അവൻ പറഞ്ഞത് ശരിയാണല്ലോ എന്നുള്ളത്. ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചെറിയ പൈസൻ്റെ ലാഭത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു മനുഷ്യജീവൻ അപകടത്തിൽപ്പെടുത്താൻ പോകണത് കേട്ടോ. അതെന്താ കാര്യം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് പാലക്കാട് സംസ്ഥാന പാതയിൽ കൂട്ടിലങ്ങാടിക്കടുത്ത് കൂട്ടിലങ്ങാടി പാലത്തിൻ്റെ അവിടെയാണ്. അപ്പോൾ ഇതാണ് കോഴിക്കോട് പാലക്കാട് സംസ്ഥാന പാത കേട്ടോ. ഈ റോഡ് അത്യാവശ്യം നല്ല തിരക്കുള്ള റോഡും കൂടിയാണ്. അപ്പോൾ ഇതാണ് കൂട്ടിലങ്ങാടി പാലം കേട്ടോ. നോക്കിയാൽ നിങ്ങൾ എത്രമാത്രം വാഹനങ്ങളാണ് ഇതിൽ കൂടെ കടന്നു വരുന്നത് എന്നുള്ളത് ഇവിടെ പോകുന്നുണ്ട്. അത് കണ്ടു നോക്കിയാൽ നിങ്ങൾ ആ ട്രാക്ക് കറക്റ്റാണ്. ഇനി സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൂട്ടിലങ്ങാടി പാലത്തിൻ്റെ ഒരു സൈഡിൽ camera ഉള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇനി camera ഇവിടെ മാത്രമല്ല, കേരളത്തിലെ പല സ്ഥലത്തും camera ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേക സംഭവം നടക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ പാലത്തിന് തൊട്ട് മുൻപാട്ടോ ആ ഷോൾഡർ ഉണ്ട്, ഒരു വെള്ള വര ഉണ്ട് നിങ്ങൾ, ആ വരയാണ് റോഡിൻ്റെ ഷോൾഡർ എന്ന് പറയാട്ടോ. പണ്ട് ഇഷ്ടം പോലെ വാഹനങ്ങൾ, വലിയ വാഹനങ്ങളൊക്കെ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ കൂട്ടിലങ്ങാടി പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും വളവുകളുമാണ്. കണ്ടോ, ഇതാണ് പാലം കേട്ടോ. പാലം വെച്ച് കഴിഞ്ഞാൽ രണ്ട് വണ്ടി കറക്റ്റ് പോകാം. എന്ന് വെച്ചാൽ രണ്ട് ബസ് ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ പാലം ഫുള്ളാണ്. അതിൻ്റെ ഷോൾഡർ നോക്കിയാൽ ഏകദേശം ഒരടി മാത്രമേ ഇതിന് ഗ്യാപ്പുള്ളൂ. ഈ ഗ്യാപ്പിൻ്റെ ഇടയിൽ കൂടിയാണ് ഒരാളുകൾ മറുഭാഗത്തു നിന്നും ഒരു ഭാഗത്തേക്ക് വരുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് വെച്ച ഒരാളുണ്ടാവുള്ളൂ ഒരു വാഹനത്തിൽ. അപ്പോൾ അയാൾ അവിടെ ഇറക്കിയിട്ടിട്ട് അയാളെ ഹെൽമെറ്റുള്ള ഉള്ള ആൾ മറുഭാഗം കടക്കുന്നുണ്ട്, മറ്റേ ആൾ പാലം വഴി നടന്നു വരുന്നത്. എത്രത്തോളം റിസ്ക് ഉണ്ട് നിങ്ങൾക്കറിയോ ഇത്? കാരണം തീരെ വീതി കുറവാണ് ഈ പാലത്തിന്. പിന്നെ അതുപോലെ തന്നെ കൈവരികൾ ഹൈറ്റില്ല. ഇപ്പൊ ഈ അടുത്ത് നമ്മളെ ആനക്കയം ഭാഗത്ത് പാലത്തിനൊരു അപകടം ഉണ്ടായി. അതിൻ്റെ കൈവരിയിൽ ഒരു ലോറി ഇടിച്ചിട്ട് ആ കൈവരി പൊട്ടി. എന്നിട്ട് അവിടെ വീപ്പൊക്കെ വെച്ചിരുന്നു. ആ വീപ്പ വെച്ചിട്ട് അതിലൊരു ബൈക്കുകാരൻ വന്ന് ഇടിച്ചിട്ട് ആ ബൈക്ക് ഓടിച്ച പയ്യൻ മരണപ്പെട്ടു. അങ്ങനെയൊക്കെ ഉണ്ടായ സംഭവമാണ്. ഇപ്പൊ അവിടെ കൈവരികൾ കുറച്ചുകൂടി ഹൈറ്റിൽ പണിത് വരുന്നുണ്ട്. അപ്പൊ ഈ കൈവരികൾ നോക്കിയാൽ നിങ്ങൾ ഇവിടെ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ കറക്റ്റാണ്. അപ്പൊ രണ്ട് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ വരുന്ന സമയത്ത് ഒന്ന് ചാരി നിൽക്കാൻ പോലും ഗ്യാപ്പില്ല. ഈ ഒരു അപകടം ആണ് ഇവിടെ നടക്കുന്നത്. കാരണം ഒരു ചെറിയ പൈസന്റെ ലാഭം മാത്രമേ ഉള്ളൂ. ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൺമുമ്പിൽ തന്നെ ആയിരിക്കും ചിലപ്പോൾ അപകടം സംഭവിക്കുക. കാരണം ഒരാൾ അവിടെ ഇറക്കിയിട്ട് അയാൾ പാലത്തിന്റെ സൈഡിൽ കൂടെ കടന്നു വരുന്ന സമയത്ത് രണ്ട് ഭാഗത്തുനിന്ന് വലിയ വാഹനം വന്ന ആൾക്കൊന്നും ഒതുങ്ങി നിൽക്കാൻ പോലും സ്ഥലമില്ല. അത് നിങ്ങളൊന്ന് ആലോചിക്കണം. ഒരടി മാത്രമേ പാലത്തിനോട് ഗ്യാപ്പുള്ളൂ. അതിനോട് ചേർന്നിട്ട് കൈവരിനോട് ചേർന്നിട്ട് പൈപ്പുകളും ഉണ്ട്. അപ്പോൾ ഇതിന് വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ പറയുന്നത് ഞാൻ പറഞ്ഞില്ല, ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ദേഷ്യം വരും എന്നുള്ളത്. പക്ഷെ നിങ്ങൾ ശരിക്കും ഒന്ന് ആലോചിച്ചാൽ മതി. ഞാനിങ്ങനെ ചെയ്യുള്ളൂ, ഞാനിങ്ങനെ പോകുള്ളൂ എന്ന് വിചാരിക്കണ കുറച്ച് ആളുകളുണ്ട്. അവരുടെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവരിതന്നെ ചെയ്തുകൊണ്ടിരിക്കും.
അപ്പം അവനവൻ്റെ ജീവനാണെന്ന് മനസ്സിലാക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോകണ ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ കുടുംബങ്ങളായ കുടുംബത്തിൽ വാപ്പയോ ഇമ്മയോ അതോ ഭാര്യയോ കുട്ടികളൊക്കെ ആയിരിക്കും. അവരാണ് നമ്മൾ ഈ റിസ്ക് എടുത്തിട്ട് പാലം കടത്തിവിടാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഹെൽമെറ്റ് വാങ്ങിക്കാൻ ഇത്ര വലിയ പൈസയൊന്നുമില്ല, വളരെ ചുരുങ്ങിയ പൈസ മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു 1500 റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഹെൽമെറ്റ് ഇടും. അപ്പോൾ ഈ റിസ്ക് എടുക്കാണ്ട് നിങ്ങൾക്ക് പാലം കടന്ന് ക്യാമറേൻ്റെ മുൻഭാഗത്ത് കൂടെ രണ്ട് ഭാഗത്തും കൂളായിട്ട് പോകാലോ. എന്തിനാ പിന്നെ ഇത്ര സങ്കടപ്പെടുന്നത്? ആദ്യം ഒരു ഇൻവെസ്റ്റ്മെന്റ് മാത്രമേ ഉള്ളൂ, പിന്നീട് കാലങ്ങളോളം ഉപയോഗിച്ചുകൂടെ നിങ്ങൾക്ക്. അതുപോലെ തന്നെ നിയമം പാലിച്ച് രണ്ട് ഹെൽമെറ്റുകൾ വെച്ച് യാത്ര ചെയ്യണ ഇഷ്ടം പോലെ ആളുകളുണ്ട്. അവർക്കൊന്നും ഈ ടെൻഷൻ ഇല്ലല്ലോ. വെറുതെ എന്തിനാണ് ഇങ്ങനത്തെ ടെൻഷനൊക്കെ എടുത്ത് ഇത്ര റിസ്ക് എടുക്കണത് നിങ്ങൾ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി കുറച്ച് കണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല, ആർക്കും ഷെയർ ചെയ്യൊന്നും വേണ്ട. പക്ഷേ അവനവന് വരുന്ന ഒരു അപകടത്തിൽ നിന്നും ഒഴിവാക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അത് മാത്രം പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.